നമസ്കാരം, സി ബി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജലസുരക്ഷയിൽ വിദഗ്ധ പരിശീലനം നേടിയ സംസ്ഥാന വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരിലൂടെ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
കഴിഞ്ഞ വർഷമാണ്.
ചാലക്കുടി അമ്പതിരുനാളിന് ശേഷം പട്ടണം ശുചിയാക്കൽ campaign. U P I payment സേവനങ്ങൾക്ക് പിന്നാലെ ഇന്ത്യയിൽ ബിൽ പേയ്മെന്റ് സംവിധാനം തയ്യാറാക്കാനൊരുങ്ങി മെറ്റയുടെ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമായ വാട്സ്ആപ്പ്. അന്നനാട് വേലുപ്പള്ളി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രംവിളക്ക് മഹോത്സവം ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. ജലസുരക്ഷയിൽ വിദഗ്ധ പരിശീലനം നേടിയ സംസ്ഥാന വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരിലൂടെ കേരളം രാജ്യത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ജലസുരക്ഷാ പരിശീലനം പൂർത്തിയാക്കിയ പതിനേഴംഗ വനിതാ സ്കൂബ ഡൈവിംഗ് ടീം അംഗങ്ങളുടെ ഉദ്ഘാടനവും ഡൈവിംഗ് ബാഡ്ജ് വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. രാജ്യത്ത് തന്നെ ആദ്യമായാണ് വനിതകളുടെ നേതൃത്വത്തിലുള്ള ഒരു സ്കൂബ ഡൈവിംഗ് ടീമിനെ രൂപീകരിച്ചിരിക്കുന്നത്. അഗ്നിസുരക്ഷാ വകുപ്പിന്റെ കീഴിൽ ആദ്യമായി വനിതാ ഫയർഫോഴ്സ് ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരെ നിയമിച്ചത് കഴിഞ്ഞ വർഷമാണ്. അന്ന് നിയമിതരായ നൂറ് ഓഫീസർമാരിൽ സാഹസികത ഇഷ്ടപ്പെടുന്ന പതിനേഴ് ഓഫീസർമാർക്കാണ് സ്കൂബ ഡൈവിംഗിൽ പരിശീലനം നൽകിയതെന്ന് തൃശൂർ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസ് അക്കാദമിയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി അറിയിച്ചു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം കേരളത്തിൽ റോഡ് അപകടങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്നത് ജലാശയങ്ങളിലാണ്. കേരളത്തിൽ പ്രതിവർഷം ആയിരത്തിലധികം പേർ ജലാശയ അപകടങ്ങളിൽ മരണപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഫോർട്ട് കൊച്ചിയിൽ ജലസുരക്ഷാ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. ഇവിടെയാണ് വനിതാ സ്കൂബ ഡൈവിംഗ് ടീം പരിശീലനം നേടിയത്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓപ്പൺ വാട്ടർ ഡൈവിംഗ് കോഴ്സും പതിനൊന്ന് ദിവസത്തെ അഡ്വാൻസ്ഡ് ഓപ്പൺ ഡൈവിംഗ് കോഴ്സുമാണ് ഇവർ പൂർത്തീകരിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പരിശീലനം പൂർത്തിയാക്കിയ വനിതാ ഓഫീസർമാർക്ക് മുപ്പത് മീറ്റർ വരെ താഴ്ചയിൽ രക്ഷാപ്രവർത്തനം നൽകാൻ സാധിക്കും.
സംസ്ഥാനത്തെ ജലപരിശീലന കേന്ദ്രം ഇതുവരെ മുന്നൂറിലധികം പേർക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്നും നാഷണൽ ഫയർ സർവീസ് കോളേജിൽ നിന്നുവരെ ഇവിടെ സ്കൂബ ഡൈവിംഗ് പരിശീലനത്തിന് ഓഫീസർമാർ വരുന്നുണ്ടെന്നും ഇത് കേരളം ഈ മേഖലയിൽ കൈവരിച്ച മുന്നേറ്റത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മുപ്പതടി താഴ്ചയിൽ വരെ ഊളിയിട്ട് പോയി മീൻ പിടിക്കാൻ സാധിക്കുന്ന കടൽ പക്ഷിയായ ഗാനറ്റ്സിന്റെ പേരാണ് വനിതാ റെസ്ക്യൂ ടീമിന് നൽകിയിരിക്കുന്നത്. ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയ ഭാരതത്തിലെ ആദ്യ വനിതാ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ വൈദഗ്ധ്യ പ്രദർശനവും നടന്നു. പരിശീലനം പൂർത്തിയാക്കിയ ഓഫീസർമാർക്ക് നൽകിയ ഡൈവിംഗ് ബാഡ്ജ് രൂപകൽപ്പന ചെയ്ത ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സുലുകുമാറിനെ ചടങ്ങിൽ ആദരിച്ചു. അഗ്നിസുരക്ഷാ വകുപ്പ് director general K Padmakumar, director M Naushad, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ജൈൻ സ്റ്റൈൽ ചെയ്തതിൽ അഞ്ച് ഗാനറ്റ്സുകൾ സ്നോർക്കലിംഗ് ചെയ്യുന്നു. അന്തരീക്ഷ വായു സ്നോർക്കൽ ഉപയോഗിച്ച് ശ്വസിച്ചുകൊണ്ട് പോസിറ്റീവ് ബോയൻസിയിൽ ജലോപരിതലത്തിൽ ബാലൻസ് ചെയ്ത പന്ത്രണ്ട് ഗാനറ്റ്സുകൾ വൃത്താകാരമായ ദൃശ്യവിസ്മയം നമുക്ക് വേണ്ടി ഇവിടെ സൃഷ്ടിക്കുന്നു.
ഇതേ സമയം രണ്ട് മൂവ്മെന്റ് ഉണ്ടാകുന്നതിനാൽ ഡൈവേഴ്സിന് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ഒഴിവാ ഈ സമയം ശ്വസിക്കുന്നതിനായി ഒരു ഡൈവറുടെ ഡിമാൻഡ്
വരെ ഉയർത്താൻ സാധിക്കുന്ന ലിഫ്റ്റിംഗ് ബാഗ് ഉപയോഗിച്ച് ഗാനറ്റ്സ് ഭാരമേറിയ ഒരു വസ്തു ജലോപരിതലത്തിലേക്ക് ഉയർത്തുന്ന വിധമാണ് നമ്മൾ ജലാശയ ഡോപ്ലർ ബോട്ടായി ഉപയോഗിക്കുന്നതാണ് ബോട്ടിലൂടെ വില്ലേജ് അറിയിക്കുന്നതോടൊപ്പം തന്നെ ഒരു കല്ലോ നീളമുള്ള തുണിയോ നീട്ടി വെള്ളത്തിൽ മുങ്ങുകയോ വെള്ളത്തിൽ പൊന്തിക്കിടക്കുന്ന വസ്തുക്കൾ എറിയുകയോ ചെയ്യുക. ഇതിനുശേഷം ഒരു ബോട്ടോ വള്ളമോ ലഭ്യമല്ലെങ്കിൽ അവ ഉപയോഗിച്ച് കണക്ഷൻ നൽകുന്ന കമ്മ്യൂണിക്കേഷൻ ഉപകരണം ഉപയോഗിച്ച് ആശയവിനിമയം നടത്തി അമ്പത് മീറ്റർ.
ഫിൻസ്വിം ചെയ്തും ഫ്ലഡ് റെസ്ക്യൂ ബോട്ടിലും സഞ്ചരിച്ചെത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു.
The scuba diving team ഇന്നു മുതൽ അഗ്നിസുരക്ഷാ വകുപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരെ നിയമിച്ചത് കഴിഞ്ഞ വർഷമാണ്. ആ ഘട്ടത്തിൽ നിയമിതരായ നൂറ് പേരിൽ നിന്നാണ് സാഹസികത ഇഷ്ടപ്പെടുന്ന തിരഞ്ഞെടുക്കപ്പെട്ട പതിനേഴ് ഓഫീസർമാർക്ക് സ്കൂബ ഡൈവിങ്ങിൽ പരിശീലനം നൽകിയത്. വിജയകരമായി പരിശീലനം പൂർത്തിയാക്കി ഇവരെല്ലാവരും ഇന്നു മുതൽ സ്കൂബ ഡൈവിംഗ് ടീമിൻ്റെ ഭാഗമായിരിക്കുന്നു. കേരളത്തിലെ ഈ കാലത്ത് റോഡിനു പുറമെ ഏറ്റവും കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെടുന്നത് ജലാശയങ്ങളിലാണ്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ബ്യൂറോയുടെ കണക്ക് പ്രകാരം നമ്മുടെ കേരളത്തിൽ പ്രതിവർഷം ആയിരത്തിലധികം പേർ ജലാശയ അപകടങ്ങളിൽ മരണപ്പെടുന്നുണ്ട്. ജലാശയവുമായി ബന്ധപ്പെട്ട അപകടങ്ങൾ വർദ്ധിച്ചു വന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ കാലത്ത് ഫോർട്ട് കൊച്ചി കേന്ദ്രമാക്കി ജലസുരക്ഷാ വിദഗ്ധ പരിശീലന കേന്ദ്രം ആരംഭിച്ചത്.
ചാലക്കുടി അമ്പുതിരുനാളിന് ശേഷം പട്ടണം ശുചിയാക്കൽ ക്യാമ്പയിൻ ജനപ്രതിനിധികളും ജീവനക്കാരും പങ്കാളികളായി.
നഗരത്തിലെ പൊതു ഇടങ്ങളിൽ നിറഞ്ഞ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പാതയോരങ്ങൾ വൃത്തിയാക്കാൻ നഗരസഭയിലെ ജനപ്രതിനിധികളും ജീവനക്കാരും ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മസേനയും കൈകോർത്തു. തിരുനാളിന്റെ തൊട്ടടുത്ത ദിവസം അതിരാവിലെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതിനാൽ കടകൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ പ്രധാന സ്ഥലങ്ങളിലെ ശുചീകരണം പൂർത്തിയാക്കാനായി. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഹരിതകർമ്മസേന അംഗങ്ങൾ നീക്കം ചെയ്തു. പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച ശുചീകരണം മാർക്കറ്റ് റോഡ്, പഴയ ദേശീയപാത, police station road, south junction എന്നിവിടങ്ങളിലെ ശുചീകരണം പൂർത്തിയാക്കാനായി. നഗരസഭ ഒരുക്കിയ പാർക്കിംഗ് സ്ഥലങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ ശുചീകരണം അടുത്ത ദിവസങ്ങളിലും തുടരും. കാനകളിൽ വെള്ളം അടിച്ച് വൃത്തിയാക്കുന്ന ജോലിയും അടുത്ത ദിവസം തന്നെ തീർക്കും. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ, ആരോഗ്യകാര്യ ചെയർപേഴ്സൺ ദീപു ദിനേശ്, വികാരി ഫാദർ വർഗീസ് പാത്താടൻ, കൗൺസിലർമാരായ ആലി ഷിബു, നിത Paul, Rosy Lazar, Susie Sunil, Susamma Antony, Jithi Rajan, health supervisor Suresh Kumar, health ഇൻസ്പെക്ടർമാരായ T G D G, Joseph Thomas, Sino Maria, Sumitha Sunil, A S Sajeesh, Roopa Paul എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രക്തസാക്ഷി ഷുഹൈബ് അനുസ്മരണം നടത്തി. ചമ്മന്നൂർ ഗാന്ധിഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം പ്രസിഡന്റ് റിൻസ് ജോസ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് എറണാകുളം ജില്ലാ സെക്രട്ടറിമാരായ അനീഷ് മണവാളൻ, ആൻമേരി ടോമി, Congress booth president T K Thankappan, Congress ward president E P Varghese, C R Baiju എന്നിവർ പ്രസംഗിച്ചു.
അത്രമേൽ ക്രൂരവും പൈശാചികവുമായി ഒരു നാടിന്റെ മുഴുവൻ ശബ്ദമായിരുന്ന ഒരു ചെറുപ്പക്കാരനെ, കേവലം മുപ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ അത്രമേൽ നിഷ്ഠൂരമായി വെട്ടിനുറുക്കി കൊലപ്പെടുത്തി ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന, ഒരു നാടിന്റെ അത്താണിയായിരുന്ന, ഒരുപാട് പേർക്ക് അത്താണിയായിരുന്ന, കൈത്താങ്ങായിരുന്ന ആ ചെറുപ്പക്കാരനെ വകവരുത്തുകയാണ് സി പി എമ്മിന്റെ ഗുണ്ടകൾ ചെയ്തത്.
അന്നനാട് വേലുപ്പിള്ളി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്രം വിളക്ക് മഹോത്സവം ഫെബ്രുവരി പതിനഞ്ച് ശനിയാഴ്ച ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഉത്രം വിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും നൽകി വരുന്ന ശ്രീബാലശാസ്ത പുരസ്കാരം പാമ്പുപിടുത്ത വിദഗ്ധൻ വാവ സുരേഷിന് നൽകും. തലേദിവസം വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് കുടങ്ങാപ്പുഴ ശ്രീ മഹാദേവ സന്നിധിയിൽ ആഘോഷങ്ങൾക്ക് തിരിതെളിയും. ആറ് മുപ്പതിന് ശ്രീബാലശാസ്ത ഓഡിറ്റോറിയത്തിൽ ആനച്ചമയങ്ങളുടെ പ്രദർശനം നടക്കും. വൈകിട്ട് ഏഴിന് നടക്കുന്ന സാംസ്കാരിക സന്ധ്യ റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ശ്രീ ബാലശാസ്ത പുരസ്കാരം വാവ സുരേഷിന് നൽകും. ശനിയാഴ്ച ഉത്രം വിളക്ക് ദിവസം രാവിലെ അഞ്ചിന് ക്ഷേത്ര ചടങ്ങുകൾ ആരംഭിക്കും. പതിനൊന്ന് മണിക്ക് ആനയൂട്ട്, തുടർന്ന് പിറന്നാൾ സദ്യ, ഉച്ചതിരിഞ്ഞ് മൂന്നിന് കാഴ്ചശീവേലി, മൂന്ന് മുപ്പതിന് മേളം, രാത്രി ഏഴിന് സാമ്പിൾ വെടിക്കെട്ട്, രാത്രി എട്ടിന് തായമ്പക, ഒൻപത് മുപ്പതിന് നൃത്തം നാടകം, പന്ത്രണ്ട് മുപ്പതിന് ഉത്രം വിളക്ക് എഴുന്നള്ളിപ്പ്, മേജർ പഞ്ചവാദ്യം, പുലർച്ചെ നാലിന് വെടിക്കെട്ട്, നാല് മുപ്പതിന് മേളം. വാർത്താസമ്മേളനത്തിൽ president I K Govind, Pradeep Kumar Punchapparambil, K V Rajesh, Viswanathan Kadambattu, K Krishnakumar, P S Sreejith എന്നിവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനാലാം തീയതി വൈകിട്ട് ആറു മണിക്ക് പിതൃസ്ഥാനീയനായ കൊടുങ്ങാപ്പുഴ തേവരുടെ സവിധത്തിൽ ആചാരവെടി മുഴക്കിക്കൊണ്ട്, പറ നിറച്ചുകൊണ്ട്, എണ്ണവിളക്ക് കത്തിച്ചുകൊണ്ട് ഉത്സവം ആരംഭിക്കുകയാണ്. തുടർന്ന് ആറ് മുപ്പതിന് ബാലശാസ്ത ഓഡിറ്റോറിയത്തിൽ ആനച്ചമയ പ്രദർശനം, ആറ് മുക്കാലിന് ദീപാരാധന. തുടർന്ന് നമ്മുടെ ഏവർക്കും പ്രിയങ്കരമായ സാംസ്കാരിക സമ്മേളനമാണ്. ഈ വർഷത്തെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ആദരണീയനായ റവന്യൂ മിനിസ്റ്റർ കെ രാജൻ അവർകളാണ്. ഈ വർഷത്തെ ബാലശാസ്ത പുരസ്കാരം അതിന് അർഹനായിട്ടുള്ളത് പ്രകൃതി സ്നേഹിയായ, സഹജീവി സ്നേഹിയായ, പ്രകൃതിക്ക് കോട്ടം തട്ടുന്ന കാര്യങ്ങൾ അനുവദിക്കാത്ത നമ്മളുടെ പ്രിയങ്കരനായ വാവ സുരേഷ് അവർകളാണ്. വേലുപ്പിള്ളിയുടെ, അന്നനാടിൻ്റെ, അതുപോലെ ഭക്തരുടെ നമ്മൾ അലങ്കാരങ്ങൾക്കും അതുപോലെ അരങ്ങുകൾക്കും വേണ്ടി രാവിലെ ഭക്തജനങ്ങൾ ഒഴുകിയെത്തുമ്പോൾ അവർക്ക് കണ്ണിനും കാതിനുമൊക്കെ തന്നെ കുളിർമയേകുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വോളണ്ടിയേഴ്സിൻ്റെ രാത്രി പത്തര മുതൽ അവർ കൈമേയ് മറന്ന് പ്രവർത്തിച്ച് കുരുത്തോലയും മറ്റ് വർണ്ണശബളമായ അലങ്കാരങ്ങളുമൊക്കെ ചെയ്ത് നമ്മൾ കാത്തിരിക്കുന്നു. മൂന്ന് മണിക്ക്, രാവിലെ മൂന്ന് മണിക്ക്, പതിനഞ്ചാം തീയതി രാവിലെ മൂന്ന് മണിക്ക് ആചാരവെടി മുഴങ്ങും. അഞ്ച്.
ചാലക്കുടി കാർമൽ വിദ്യാലയത്തിന്റെ മുൻവശത്തുള്ള രണ്ട് ബസ് സ്റ്റോപ്പുകളുടെ നവീകരണം കാർമൽ വിദ്യാലയത്തിന്റെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ നടത്തി. വിദ്യാലയത്തിന്റെ മുൻവശത്തുള്ള രണ്ട് ബസ് സ്റ്റോപ്പുകൾ വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. നവീകരിക്കേണ്ടതിന്റെ ആവശ്യകത അധികാരികളെ ബോധ്യപ്പെടുത്തിയതും ധനസമാഹരണത്തിന് മുൻകൈയെടുത്തതും വിദ്യാർത്ഥികൾ തന്നെയാണ്. ഒന്നര മാസം കൊണ്ട് നവീകരണം പൂർത്തീകരിച്ചു. വിദ്യാർത്ഥികൾക്കും മറ്റ് യാത്രക്കാർക്കും ഉപകാരപ്രദമായ രീതിയിൽ നവീകരിച്ച ബസ് സ്റ്റോപ്പ് സമർപ്പിച്ചു. ചാലക്കുടി മുനിസിപ്പാലിറ്റി ചെയർമാൻ ഷിബു വാലപ്പൻ ബസ് സ്റ്റോപ്പുകളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. മാനേജർ റവറന്റ് ഫാദർ അനൂപ് പുതുശ്ശേരി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർമാരായ ബിന്ദു ശശികുമാർ, റോസി ലാസർ, പ്രിൻസിപ്പാൾ റവറന്റ് ഫാദർ ജോസ് താനിക്കൽ എന്നിവർ സംസാരിച്ചു. ഇനിയൊരു ഇടവേള.